ജെ പി എന്ന് പറഞ്ഞ സാർ അതിൻ്റെ ഒരു മെമ്പറാണ്. അപ്പം ബി ജെ പി എന്ന ഒരു പാർട്ടിയിൽ എന്തായാലും ഒരു അഫിലിയേഷൻ കാണാതെ നമ്മളതിൽ മെമ്പറാവില്ല. അപ്പം അങ്ങനെ ഒരു പാർട്ടിയോട് കൂടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സാറ് പറയുന്ന പോലെ ഇപ്പം എനിക്ക് മനസ്സിലായി സാറ് ഒരു അണ്ടർ ഡോഗ്സിൻ്റെ വോയിസ് ആവാനാണ് സാറിന് താല്പര്യം.
എന്നെ കേസിൽപ്പെടുത്തിയാൽ ഞാൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ പോലും എന്നെ അങ്ങനെ ആയിരിക്കത്തില്ല സമൂഹം കാണുന്നത്. അതുകൊണ്ട് പിന്നെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ഒരു വീഡിയോ വളരെ പ്രസക്തമാണ്. അന്നാണ് ഈ ബാർ കേസ്, അങ്ങനത്തെ കുറേ കേസ്, പാറ്റൂർ കേസ്, അങ്ങനത്തെ കേസൊക്കെ ഞാൻ എ ഡി ജി പി ആയിരുന്ന സമയത്ത് ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയാണ്.
അതെ വരുന്നത്.
ആ സമയത്താണ് ഞാൻ അന്വേഷിക്കുന്നതൊക്കെ.
അതെ അതെ.
ഞാൻ എൻ്റെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയെന്നുള്ളതേ ഉള്ളൂ. ഞാൻ വന്നിട്ട് ആദ്യം ചെയ്തത് ഈ ടി ബ്രാഞ്ച് അങ്ങ് എടുത്തു കളഞ്ഞു.
ഉം ഉം ഉം.
അങ്ങനെ ബ്രാഞ്ച് ഇനി വേണ്ട.
ഉം.
പക്ഷേ അതിൻ്റെ പേരിലാണ് എനിക്ക് പിന്നീട് കുറേയധികം കഷ്ടനഷ്ടങ്ങളുണ്ടായത്. അതാണ് ഇ പി ജയരാജനെതിരെ ഒരു കേസ് എടുക്കേണ്ടി വന്നു, എടുത്തു.
ഉം ഉം. കേസ്.
അത് നോർമൽ നോർമൽ പ്രോസസ്സിൽ പോയി.
സർ, കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകൾ കണ്ടിട്ട് കുറച്ച് പേർക്ക് കുറച്ച് ചോദ്യങ്ങൾ സാറിനോട് ചോദിക്കണം എന്നുണ്ട്. അപ്പം ഞാൻ അവർക്ക് വേണ്ടി ഞാൻ സാറിനോട് ചോദിക്കുകയാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയിലും ഒരു വ്യക്തി എന്ന നിലയിലും സാറിനെ കുറിച്ച് അവർക്കുള്ളൊരു അഭിപ്രായം വളരെ ഇമ്പാർഷ്യലായിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ളതാണ്. പക്ഷേ സാറിനൊരു പാർട്ടിയോട് അഫിലിയേഷൻ വരുന്ന സമയത്ത് എന്താണ് അങ്ങയുടെ രാഷ്ട്രീയം എന്നറിയാൻ അവർക്ക് ആഗ്രഹമുണ്ട്.
ഞാൻ രാഷ്ട്രീയത്തിൽ വന്നത് എൻ്റെ ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷമാണ്. അതിനു മുമ്പ് എനിക്ക് രാഷ്ട്രീയമില്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും രാഷ്ട്രീയം പാടില്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അഭിപ്രായമല്ല, അങ്ങനെയാണ് വേണ്ടത്. അതാണ് അതിൻ്റെ ചട്ടവും നിയമവും ഒക്കെ അങ്ങനെ തന്നെയാണ്. പോലീസിലാണേലും മറ്റു വകുപ്പുകളിൽ ജോലി ചെയ്യുകയാണേലും ശരി, നമുക്ക് രാഷ്ട്രീയം പാടില്ല. രാഷ്ട്രീയം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ഉള്ളവരോട് നമുക്കൊരു ചായ്വുണ്ടാകാം. ഞാൻ സർവീസിലായിരുന്ന സമയത്ത് ഒരു രാഷ്ട്രീയമോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളോ ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. അതേസമയം എനിക്കൊരു ചായ്വുണ്ടായിരുന്നു. ആ ചായ്വ് എന്ന് പറയുന്നത് ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ഒരു കുറേയധികം ജനങ്ങൾ കേരളത്തിലുണ്ടല്ലോ, അവരോടൊരു ചായ്വുണ്ടായിരുന്നു. കാരണം അവർക്ക് പിന്തുണ നൽകാനോ സപ്പോർട്ട് നൽകാനോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സംസാരിക്കാനോ അവർക്ക് വേണ്ടി ശുപാർശ പറയാനോ ഒന്നും ആരുമില്ല. കുറച്ചുകൂടെ സാമ്പത്തികമായി ഉയർന്ന കക്ഷികളോ അല്ലെങ്കിൽ ജോ ഏതെങ്കിലും വലിയ ജോലികളിലുള്ളവരോ അല്ലെങ്കിൽ സാമൂഹ്യമായിട്ട് കുറേ ഉന്നത ഇതിലുള്ളവർക്കോ ഒക്കെ അവർക്ക് ശുപാർശ പറയാൻ ആളുകളുണ്ടാകാം. ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാൾ, പുറത്തൊക്കെ പോയി പഠിച്ചിട്ട് വന്ന ഒരാൾക്ക് അവർക്ക് ഒരു ഉദ്യോഗസ്ഥനോടോ ആരോടോ കാര്യങ്ങൾ തുറന്ന് പറയുന്നതിനോ നേരിട്ട് പറയുന്നതിനോ വലിയൊരു കോൺഫിഡൻസ് പ്രശ്നം ഉണ്ടാവില്ല. അതേസമയം ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ വയനാട്ടിൽ ഒരു ഒരു ഇൻസിഡൻറ്റ് കണ്ടിരുന്നല്ലോ. ഒരു ആദിവാസി യുവാവ് റോഡ് സൈഡിൽ നിന്ന ഒരു പെൺകുട്ടിയോട് സംസാരിച്ചു എന്നുള്ള ഒരു കാരണം കൊണ്ട് ഒരു വളരെ പ്രസക്തമാണ് ആ ആ ഒരു പയ്യൻ അയച്ചൊരു വീഡിയോ, പെങ്ങൾക്ക് അയച്ചൊരു വീഡിയോ. എന്നെ കേസിൽപ്പെടുത്തിയാൽ ഞാൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ പോലും എന്നെ അങ്ങനെ ആയിരിക്കത്തില്ല സമൂഹം കാണുന്നത്. അതുകൊണ്ട് പിന്നെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു ഒരു വീഡിയോ വളരെ പ്രസക്തമാണ്. പോലീസ് മാത്രമല്ല മറ്റു വകുപ്പുകളൊക്കെ ഈ ഞാൻ മുമ്പേ പറഞ്ഞ ഈ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ആൾക്കാർ, സമൂഹത്തിൽ അത്രമേൽ വിദ്യാഭ്യാസമില്ലാത്തവർ, സാമൂഹ്യമായിട്ടോ സാമ്പത്തികമായിട്ടോ ഉന്നത ശ്രേണിയിലല്ലാത്തവർ, അവരോട് നമുക്കൊരു ചായ്വുണ്ടായിരിക്കണം.
ആരുമില്ലാത്ത ഉം.
തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെ ഒരു ചായ്വുണ്ടായിരുന്നു.
ഉം. ഉം.
അവരുടെ പക്ഷത്തായിരുന്നു ഞാൻ എപ്പോഴും നിന്നിരുന്നത്.
ഉം.
അവർക്ക് വേണ്ടിയിട്ട് അവരെ ഒന്നും പറഞ്ഞില്ലെങ്കിൽ പോലും അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ അതിൽ രാഷ്ട്രീയമായിട്ടൊരിക്കലും ഒരു ചായ്വ് ഒരിക്കലും ഉണ്ടായിട്ടില്ല.
ചേർക്കേണ്ടത് ആവശ്യം. അപ്പോഴും ആ ഒരു ചോദ്യം അവശേഷിക്കുകയാണ്. ഈ ഒരു പാർട്ടി ബി ജെ പി എന്ന് പറഞ്ഞ സാർ അതിൻ്റെ ഒരു മെമ്പറാണ്. അപ്പം ബി ജെ പി എന്ന ഒരു പാർട്ടിയിൽ എന്തായാലും ഒരു അഫിലിയേഷൻ കാണാതെ നമ്മളതിൽ മെമ്പറാവില്ല. അപ്പം അങ്ങനെ ഒരു പാർട്ടിയോട് കൂടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സാറ് പറയുന്ന പോലെ ഇപ്പം എനിക്ക് മനസ്സിലായി സാറ് ഒരു അണ്ടർ ഡോഗ്സിൻ്റെ വോയിസ് ആവാനാണ് സാറിന് താല്പര്യം. അത് അത് സാധ്യമാണോ? ഇത് ശരിക്കും ജനങ്ങളുടെ ഒരു ചോദ്യം തന്നെയാണ്. കാരണം അവർ JACOBTHOMAS എന്ന വ്യക്തിയിലും ഒരു ഉദ്യോഗസ്ഥനിലും അവർക്ക് അത്ര കണ്ട് വിശ്വാസമുണ്ട്. ഇതാണ് എനിക്കറിയാം.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമായത് ഔദ്യോഗികമായി വിരമിച്ച ശേഷം മാത്രമാണ്. വിരമിച്ച ശേഷവും ആറോ മാസമോ ഒക്കെ കഴിഞ്ഞ ശേഷം തൃശ്ശൂർ വെച്ചിട്ട് ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റിൽ നിന്ന് പാർട്ടി അംഗത്വം സ്വീകരിച്ച് അവിടെ ഒരു പൊതു യോഗത്തിൽ വെച്ച് തന്നെ സ്വീകരിച്ചതാണ്.
ഉം. ഉം.
അപ്പോൾ ആ പാർട്ടിയിലേക്ക് അംഗമാകുന്നതിനെ പറ്റിയുള്ള സംസാരം വന്നത് തന്നെ അതിന് ഏകദേശം ഒരു ഒന്നോ രണ്ടോ മാസം മുമ്പ് മാത്രമാണ്.
ഓക്കെ.
അല്ലാതെ അതിനു മുമ്പ് സർവീസിൽ ഇരുന്നപ്പോൾ എനിക്കറിയാം രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് ബന്ധപ്പെടാൻ പാടില്ല, രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ചായ്വ് പാടില്ല എന്നുള്ളത് എനിക്ക് എനിക്കല്ല എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥർക്കും അറിവുള്ള കാര്യമാണ്.
ഉം. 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 അറിവുള്ളൊരു കാര്യമാണ്.
അത് അതിൻ്റെ നിയമമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല.
ഉം, ഉം. ഉം.
ഈ രാഷ്ട്രീയ പാർട്ടിയിൽ പിന്നീട് സർവീസിന് ശേഷം അംഗമായ ശേഷം ഞാനൊരു പോലീസിലെ അംഗമല്ലല്ലോ, അല്ല.
അംഗമല്ല. ഉം, ഉം.
അപ്പോൾ പിന്നെ എനിക്കൊരു ഔദ്യോഗികമായിട്ടൊരു കൃത്യനിർവഹണമെന്ന് പറയുന്ന ഒരു പരിപാടി എനിക്കില്ല. ഞാൻ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്ഥാനങ്ങളും പിന്നീട് സ്വീകരിച്ചിട്ടുമില്ല.
ഓക്കെ. ഉം, ഉം.
ഞാനൊരു പാർട്ടിയും അംഗമാണെന്നുള്ളത് മാത്രമല്ലാതെ വേറെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഔദ്യോഗിക സ്ഥാനവും എനിക്ക് പിന്നീടില്ല, ഞാൻ സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഒരു പ്രവർത്തന നിഷ്പക്ഷത എന്ന് പറയുന്നത് ഇപ്പോഴൊരു ബാധകമായിട്ടുള്ളൊരു കാര്യമല്ല. അല്ല, സർവീസിലുള്ള സമയത്ത് തീർച്ചയായിട്ടും ഏത് വലിയ ആളാണേലും ഏത് ചെറിയ ആളാണേലും അത് തുല്യമായിട്ട് നടപ്പാക്കണം എന്ന് തീരുമാനിച്ച് അങ്ങനെ നടപ്പാക്കിയ ഒരാളും കൂടെയുണ്ട്.
അതെ അതെ. ഉം.
അതിന് പേരിൽ എനിക്ക് കുറേയധികം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്. അതെ അതെ. ഉം.
കാരണം ഞാനൊരു ഉദാഹരണം പറയാം. വിജിലൻസിൽ ടി ബ്രാഞ്ച് എന്ന് അങ്ങനത്തെ ഒരു ബ്രാഞ്ച് ഞാൻ എ ഡി ജി പി ആയിരുന്ന സമയത്തുണ്ട്. അന്ന് ഞാനല്ലല്ലോ ഡയറക്ടർ, ഞാൻ അവിടുത്തെ ചീഫ് ഞാനല്ല.
ഉം. ഉം.
അപ്പോൾ എനിക്ക് അവിടെ ഈ നയ തീരുമാനം എടുക്കാൻ പറ്റില്ല, അത് ഡയറക്ടർ എടുക്കുന്ന കാര്യമാണ്.
ഉം. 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 ഉം.
അപ്പോൾ ഞാൻ എ ഡി ജി പി ആണ്. എ ഡി ജി പി ബാക്കി ഫയലുകൾ എന്നെ ഏൽപ്പിച്ച ഫയലുകളും കേസുകളും ഒക്കെ നോക്കുക.
ഉം. ഓക്കെ.
അന്നാണ് ഈ ബാർ കേസ്, അങ്ങനത്തെ കുറേ കേസ്, പാറ്റൂർ കേസ്, അങ്ങനത്തെ കേസുകളൊക്കെ ഞാൻ എ ഡി ജി പി ആയിരുന്ന സമയത്ത് ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയാണ്, ആ സമയത്താണ് ഞാൻ അന്വേഷിക്കുന്നതൊക്കെ.
ഉം. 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 അതെ വരുന്നത്. ഉം. അതെ അതെ.
ഞാൻ എൻ്റെ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയെന്നുള്ളതേ ഉള്ളൂ.
ഉം, ഉം, ഉം.
പക്ഷേ പിന്നീട് ഞാൻ ഡയറക്ടറായിട്ട് വന്നപ്പോൾ തന്നെ ഈ ടി ബ്രാഞ്ച് ഞാൻ നിർത്തലാക്കി. കാരണം ടി ബ്രാഞ്ച് എന്ന് പറയുന്നത്, ടി ബ്രാഞ്ച് എന്ന പേരെന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ ഒരു ഡിജിറ്റാണ്, ഇപ്പം ഞാൻ മറന്നുപോയി.
ഉം, ഉം. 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 ഉം.
ആ ബ്രാഞ്ചിൽ ഈ ടോപ്പ് I A S ഉദ്യോഗസ്ഥർ, ടോപ്പ് രാഷ്ട്രീയ നേതാക്കൾ, മന്ത്രിമാരായിരുന്നവർ, അത് പബ്ലിക് സർവൻസ് ആണല്ലോ.
ഉം. ഉം.
അപ്പോൾ അവരുടെയൊക്കെ ഒരു പരാതി, അവർക്കെതിരെ അഴിമതി പരാതി വന്നു കഴിഞ്ഞാൽ അവിടെ ഈ ബ്രാഞ്ചിലെ ഫയൽ കെട്ടിവെക്കും.
ഉം. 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 ഉം.
അത് സാധാരണ മനുഷ്യരുടെ അന്വേഷിക്കുന്ന പോലെ, അതായത് ഒരു ഇപ്പോൾ വാളയാർ ചെക്ക് പോസ്റ്റിലെ എം വി ഐക്കെതിരെയോ അല്ലെങ്കിൽ ആർ ടി ഓഫീസിലെ എതിരെയോ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസിലെ വില്ലേജ് ഓഫീസർക്കെതിരെയോ അങ്ങനെയൊക്കെയുള്ള ബാക്കി പി ഡബ്ല്യു ഡിയിലെ ഒരു സാധാ ഒരു ഒരു അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അന്വേഷിക്കുന്ന അതൊക്കെയാണ് സ്മൂത്തായിട്ട് എന്താ പറയുക അതിൻ്റെ പ്രോസസ്സിൽ കൂടി തന്നെ അങ്ങ് പൊക്കോളും.
ഉം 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 ഉം. ഉം ഉം. ഓക്കെ.
അതേസമയം ഇത് പ്രോസസ്സിൽ പോവില്ല വലിയ ആളുകളുടെ.
ഉം ഉം ഉം.
അതെല്ലാം ടി ബ്രാഞ്ച് വന്നിട്ട് പിന്നെ ഒരു നയ തീരുമാനം ഡയറക്ടർ ബാക്കി പൊളിറ്റീഷ്യൻസുമായിട്ട് സംസാരിച്ചിട്ടൊക്കെ ആയിരിക്കാം ഫണ്ട് ചെയ്തിരുന്നത്.
ഉം. ഉം ഉം ഉം.
അപ്പം തുല്യമായിട്ടല്ല ഈ അഴിമതി നിരോധന നിയമം എന്ന് പറയുന്ന നടപ്പാക്കുന്ന വിജിലൻസ് എല്ലാവർക്കും തുല്യമായിട്ട് നടപ്പാക്കണ്ടേ?
ഉം. അതെ അതെ.
പക്ഷെ തുല്യമായിട്ടല്ല നടപ്പാക്കിയിരുന്നത്. ഞാൻ വരുന്നതിന് മുമ്പ് ഞാൻ വന്നിട്ട് ആദ്യം ചെയ്തത് ഈ ടി ബ്രാഞ്ച് അങ്ങ് എടുത്തു കളഞ്ഞു. അങ്ങനെ ബ്രാഞ്ച് ഇനി വേണ്ട.
ഉം.
പക്ഷേ അതിൻ്റെ പേരിലാണ് എനിക്ക് പിന്നീട് കുറേയധികം കഷ്ടനഷ്ടങ്ങളുണ്ടായത്. അതാണ് ഇ പി ജയരാജനെതിരെ ഒരു കേസ് എടുക്കേണ്ടി വന്നു, എടുത്തു.
ഉം ഉം. കേസ്.
അത് നോർമൽ നോർമൽ പ്രോസസ്സിൽ പോയി.
ഉം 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 ഉം.
അന്നത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ടോം ജോസിനെതിരെ കേസെടുത്തു, ടോമിൻ തച്ചങ്കരിക്കെതിരെ കേസെടുത്തു.
ഉം.
അന്ന് അദ്ദേഹം എ ഡി ജി പി അങ്ങനെ എന്താണ് I P S.
ഉം. ഉം.
I A എസിലെ ടോപ്പായാലും ശരി, I A എസിലെ താഴെയാണെങ്കിലും ശരി, I A S അല്ലേലും ശരി, I P S അല്ലേലും ശരി, രാഷ്ട്രീയത്തിലെ മന്ത്രിയായാലും ശരി, മന്ത്രി അല്ലെങ്കിലും ശരി, എല്ലാവരും ഈ നിയമത്തിൻ്റെ മുമ്പിൽ തുല്യരാണ് എന്നുള്ളൊരു കാര്യം നടപ്പാക്കുന്നത്.
ഉം. ഉം ഉം. എന്നുള്ളത്
അതിൽ നിഷ്പക്ഷത എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ ഒരു ചായ്വ് മാത്രമല്ല, ഒരു നിഷ്പക്ഷത പാലിക്കുക എന്നുള്ളൊരു കാര്യമുണ്ട്.
ഉം. പാലിക്കാനോ പാലിക്കും കാര്യമുണ്ട്,
അത് ഇന്ന് പാലിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ട ഒരു കാര്യമാണ്.
നോക്കേണ്ട ഒരു.